എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ് ആഴ്ചയിൽ മൂന്ന് ദിവസമാക്കുമെന്ന റെയിൽവേയുടെ പ്രഖ്യാപനം ഉടൻ. ആദ്യം ഈ ട്രെയിൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഓടിയിരുന്നത്. അന്ന് ശനിയാഴ്ച എറണാകുളത്ത് നിന്നും പുറപ്പെട്ട് ഞായറാഴ്ച വേളാങ്കണ്ണിയിലെത്തി അന്ന് തന്നെ അവിടുന്ന് തിരിച്ച് തിങ്കളാഴ്ച എറണാകുളത്തെത്തുന്ന രീതിയിലായിരുന്നു സർവീസ് നടത്തിയിരുന്നത്. ആറു മാസങ്ങൾക്ക് മുൻപാണ് ഈ ട്രെയിൻ ആഴ്ചയിൽ രണ്ട് ദിവസമാക്കിയത്. തിങ്കൾ, ശനി ദിവസങ്ങളിലാണ് ഇപ്പോൾ എറണാകുളത്ത് നിന്നും വേളാങ്കണ്ണിക്ക് പോകുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur, തൂക്കുപാലത്തിന്റെ നാട്ടിൽ.
വേളാങ്കണ്ണിയിൽ നിന്നും എറണാകുളത്തിനുള്ള ട്രെയിൻ ചൊവ്വ, ഞായർ ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത്. എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ കോട്ടയം, കൊല്ലം, പുനലൂർ, ചെങ്കോട്ട വഴിയാണ് വേളാങ്കണ്ണിക്ക് പോകുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം സർവീസ് നടത്തുന്നതിനാൽ ട്രെയിനിൽ മധ്യ കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിക്ക് പോകുന്നവർക്ക് ആവശ്യത്തിന് സീറ്റുകൾ ലഭിക്കാത്ത അവസ്ഥയുണ്ട്. മാത്രമല്ല, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലെ തീർത്ഥാടകർക്കും ഇതര യാത്രക്കാർക്കും വലിയ ആശ്വാസമാണ് ഈ ട്രെയിൻ. പ്രധാന ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണിക്ക് പോകാൻ പ്രതിദിനം നൂറുകണക്കിന് ആൾക്കാരാണ് ഈ ട്രെയിനിനെ ആശ്രയിക്കുന്നത്. അവശ്യ ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ വൻ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ട്രെയിൻ ആഴ്ചയിൽ മൂന്ന് ദിവസം സർവീസ് നടത്തണമെന്ന് റെയിൽവേ മന്ത്രിയോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ മറുപടിയാണ് ലഭിച്ചത്. ട്രെയിൻ ആഴ്ചയിൽ മൂന്ന് ദിവസം ഓടിക്കുന്നതിനുള്ള സാങ്കേതിക കാരണങ്ങൾ റെയിൽവേ പരിശോധിച്ചു വരികയാണ്. ത്രൈവാര സർവീസായി ഉയർത്തുന്ന പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിക്ക് പോകാൻ ഈ ട്രെയിൻ കൂടാതെ കാരക്കൽ എക്സ്പ്രസ് മാത്രമാണ് ഉള്ളത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.